ഇന്ന് ഈ വീഡിയോയിൽ കൂടി മൂവർണ്ണക്കൊടിയുടെ ചരിത്രം, ത്രിവർണ്ണ പതാക ജന്മമെടുത്തതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. നമുക്കറിയാം, ഇന്ത്യ എഴുപത്തിയഞ്ചാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില വസ്തുതകളുണ്ട്. അതായത് ഇന്ത്യൻ ദേശീയ പതാക എന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനകരമാണ്. സ്വന്തം ജീവനെ പോലെ തന്നെയാണ് നാം ഓരോരുത്തരും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും ഈ പതാകയെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇന്ത്യയുടെ ജീവനാഡിയായ പതാകയെ അപമാനിക്കാൻ നാം ആരും തയ്യാറാവില്ല, അല്ലെങ്കിൽ ദേശ സ്നേഹമുള്ള ആരും തന്നെ ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. എന്നാൽ ദേശീയ പതാകയുടെ സ്രഷ്ടാവ് ആരാണ് പലർക്കും ഒരുപക്ഷെ അറിയുന്നതും ചിലർക്കെങ്കിലും അറിയില്ലാത്തതും ആയിട്ടുള്ള കാര്യമാണ്. പിങ്കളി വെങ്കയ്യ എന്ന വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ അതിനു മുൻപും സ്വാതന്ത്ര്യത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപും ഒരു ദേശീയ പതാക നിർമ്മിച്ചെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ തീവ്രമായി നടന്നിരുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓരോരുത്തരും കൊടിയുയർത്തുമ്പോൾ ആ കൊടിക്ക് പിന്നിലെ ചരിത്രവും പ്രാധാന്യവും മാറ്റങ്ങളും എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇന്ത്യയുടെ ദേശീയ പതാക അഡോപ്റ്റ് ചെയ്യപ്പെട്ട ദിവസം അഥവാ ഫ്ലാഗ് അഡോപ്ഷൻ ഡേ എല്ലാ വർഷവും ജൂലൈ ഇരുപത്തി രണ്ടിനാണ് ആചരിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഒരു മാസം മുൻപ് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി രണ്ട് ഈ ദിവസം ഇന്ന് കാണുന്ന പതാകയുടെ രൂപത്തിൽ നമ്മുടെ ദേശീയ പതാക മാറ്റിയായിരുന്നു ഇന്നത്തെ രൂപത്തിൽ ത്രിവർണ്ണ പതാക സ്വീകരിച്ച ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ ദിവസത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അറിയുന്നതിനും നമുക്ക് ഈ വീഡിയോ ഉപയോഗപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യ സ്വതന്ത്രമായത് എന്ന് നമുക്കെല്ലാം അറിയാം. ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുമ്പോൾ രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കുകയായിരുന്നു. ഈ സ്വാതന്ത്ര്യത്തെയും നമ്മുടെ രാജ്യത്തെയും സൂചിപ്പിക്കുന്നതിനും പ്രതിനിധീകരിക്കുന്നതിനും ഇന്ത്യൻ ദേശീയ പതാകയ്ക്കുള്ള പങ്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. ഓരോ തലമുറ കഴിയുന്തോറും നമുക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നു. എന്നാൽ ഒരിക്കലും മാറാതെ അല്ലെങ്കിൽ മാറ്റാതെ നിൽക്കുന്നതാണ് നമ്മുടെ ദേശീയ പതാകയോടുള്ള സ്നേഹവും ആദരവും. ഇത് എത്ര തലമുറ കഴിഞ്ഞാലും അതുപോലെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി, ബാല ഗംഗാധര തിലകൻ, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങി നിരവധി പേർ രാഷ്ട്രത്തിനും അതിൻ്റെ ഏകത്വത്തിനും വേണ്ടി ജീവൻ നൽകിയ നേതാക്കളാണ് എന്ന് നമുക്കറിയാം.
നമുക്ക് അവരോടുള്ള സ്നേഹവും ബഹുമാനവും എല്ലാം എക്കാലവും നിലനിൽക്കുന്നതാണ്. നമ്മുടെ ദേശീയ പതാകയ്ക്ക് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സംസ്കാരത്തിലും ഉള്ള പ്രാധാന്യവും തീരെ ചെറുതല്ല, അല്ലെങ്കിൽ നിസ്സാരമല്ല എന്ന് സാരം. ഇത് നമ്മുടെ ഏകീകരണത്തെയും ഇന്ത്യയുടെ വിവിധ മതങ്ങളെയും സംസ്കാരത്തെയും എല്ലാം കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നാനാത്വത്തിൽ ഏകത്വം എന്നാണ് നമ്മുടെ വാക്യം തന്നെ. അതിനെ അന്വർത്ഥമാക്കുന്നതാണ് നമ്മുടെ ദേശീയ പതാക. ദേശീയ പതാകയെക്കുറിച്ചുള്ള വസ്തുതകൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ദേശീയ പതാകയിൽ മൂന്ന് നിറങ്ങളാണ് ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുകളിലെ കുങ്കുമ നിറവും നടുവിലുള്ള വെളുത്ത നിറവും താഴെയുള്ള പച്ച നിറവും പിന്നീട് നീല നിറത്തിൽ അശോക ചക്രം. മുകളിൽ കാണുന്ന കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിയെയും ധൈര്യത്തെയുമാണ്. വെളുത്ത നിറമാകട്ടെ സൂചിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സത്യവും നീതിയും ധർമ്മവും സമാധാനവും ആണ്. പച്ച നിറം സൂചിപ്പിക്കുന്നതാകട്ടെ ഭൂമിയുടെ വളർച്ചയും ഫലഭൂയിഷ്ഠതയും ഐശ്വര്യവും ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന ആദ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചത്. ഈ സമയത്ത് ബ്രിട്ടീഷ് ഭരണാധികാരികളാണ് ഒരൊറ്റ ഇന്ത്യൻ പതാക എന്ന ആശയത്തിന് തുടക്കം കുറിച്ചത്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് പാശ്ചാത്യ ഹെറാൾഡിക് സ്റ്റാൻഡേർഡ് ആയിരുന്നു. അതിനുശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മഹാത്മാഗാന്ധിയാണ് കോൺഗ്രസിന് വേണ്ടി ഇന്ത്യൻ ദേശീയ പതാക എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഇത് രൂപകൽപ്പന ചെയ്തത് പിംഗളി വെങ്കയ്യയാണ്. എന്നാൽ ഇദ്ദേഹം രൂപകൽപ്പന ചെയ്ത പതാകയിൽ അശോക ചക്രത്തിന് പകരം ചർക്കയാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് ദുരന്തം സംഭവിക്കുന്നത്. പഞ്ചാബിലെ അമൃത്സർ എന്ന സ്ഥലത്ത് ഇരുപതിനായിരത്തിനടുത്തുള്ള ആളുകൾ ഒരു യോഗം ചേരുന്നതായി വിവരം ലഭിച്ച ഡയർ എന്ന ബ്രിട്ടീഷ് ജനറൽ ആളുകൾക്ക് നേരെ വെടിയുതിർക്കാൻ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് നിരവധി പേരാണ് മരണപ്പെട്ടത്. ചരിത്രം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു ജാലിയൻ വാലാബാഗ്. ഇതിൽ പ്രതിഷേധിച്ച് നാഗ്പൂരിൽ നടന്ന ഘോഷയാത്രയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആദ്യമായി ത്രിവർണ്ണ പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിമൂന്ന് ഇന്ത്യയുടെ പതാകയെക്കുറിച്ച് പഠിക്കാനൊരു സമിതിയെ തന്നെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ സമിതിയാണ് ദേശീയ പതാകയിൽ മാറ്റം കൊണ്ടുവന്ന് ഇന്ന് നാം കാണുന്ന പതാകയാക്കി മാറ്റിയത്. ത്രിവർണ്ണ പതാകയിൽ ചർക്കയ്ക്ക് പകരം അശോക ചക്രം സ്ഥാപിച്ചുകൊണ്ടുള്ള മാറ്റമാണ് വരുത്തിയത്. അശോക ചക്രവർത്തിയുടെ ധർമ്മചക്രം എന്ന അർത്ഥത്തിലായിരുന്നു ഈ മാറ്റം. ഇത് സംബന്ധിച്ച പ്രമേയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്, അതായത് ഓഗസ്റ്റ് പതിനഞ്ച്. എന്നാൽ ഈ സമയം പതാക ഉയർത്തിയില്ല. അതിന് കാരണം രാത്രിയിൽ പതാക ഉയർത്തരുത് എന്ന ബ്രിട്ടന്റെയും ഇന്ത്യയുടെയും നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. പകരം ഈ ദിനത്തിൽ ഇന്ത്യയുടെ വനിതകളുടെ സമ്മാനം എന്ന നിലയ്ക്ക് ഹൻസ മേത്ത പതാക അസംബ്ലിയിൽ സമർപ്പിച്ചു. അതിനുശേഷം ഇന്നത്തെ രാഷ്ട്രപതി ഭവൻ എന്നറിയപ്പെടുന്ന ഗവൺമെൻറ് ഹൗസിൽ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ പതാക ഉയർത്തി. ഇതൊരു പക്ഷേ പലർക്കും അറിയുന്നതും അതുപോലെ തന്നെ പലർക്കും അറിയില്ലാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അറിവ് നൽകിയെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നതോടൊപ്പം നന്ദി, നമസ്തേ.